നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇബ്രൂസ് ഡയറിയുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു തുടരെ തുടരെ വ്ളോഗുകൾ ചെയ്യാമെന്ന്. പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എത്ര പെട്ടെന്നാണല്ലേ കാലങ്ങൾ കടന്നു പോകുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ അഭിനയ രംഗത്തേക്ക് വന്ന് അവിചാരിതമായിട്ടാണ്, പർപ്പസ്ഫുള്ളായിട്ട് വന്നതല്ല. അതൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി ഒന്നുകൂടി പറയാം. അത് വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമാകുന്നു. രണ്ടായിരത്തിലാണ് ഞാൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് വർഷങ്ങൾ. ഡിസംബറിൻ്റെ തണുപ്പ് ഇങ്ങനെ കയറി വരുന്നു, ജാനുവരിയിലേക്ക് അത് പടരുന്നു, അങ്ങനെ പോവുകയാണ്. മലയാള കണക്കനുസരിച്ച് നമുക്കിത് വൃശ്ചിക മാസമാണ്. വൃശ്ചികത്തിൽ ചെറിയൊരു മഴ പെയ്യും. വൃശ്ചിക ചണ്ടി എന്നാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് പറയുക. ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശമാണ്, അറിയാമല്ലോ. അപ്പോൾ വൃശ്ചിക ചണ്ടി പെയ്യുന്ന സമയമാണിപ്പോൾ. ഈ ഡിസംബറിൻ്റെ തണുപ്പും വൃശ്ചിക മഴയുടെ ഒരു തണുപ്പും എല്ലാം കൂടി ഒരു വല്ലാത്തൊരു സുഖമുള്ള ഒരു കാലാവസ്ഥയാണ്. വൃശ്ചികം പറഞ്ഞാൽ പിന്നെ ഉത്സവക്കാലമാണ്. ഉത്സവക്കാലമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ഉത്സവങ്ങളെക്കുറിച്ചാണ്. ഞങ്ങളുടെ നാട്ടിലെ പനങ്കാവിലെ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭമാസത്തിൽ നടക്കുന്ന ഉത്സവം, വൈക്കത്ത് അഷ്ടമി, പിന്നെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ്റെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവം, ഇതൊക്കെ ഞങ്ങളുടെ മനസ്സിൽ നൊസ്റ്റാൾജിയ പോലെ ഇങ്ങനെ പടർന്നു കയറിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമുക്ക് മറക്കാനാവാത്ത മധുരിക്കുന്ന ഊഷ്മളമായ ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൻ്റെ ഗന്ധം, ഉത്സവങ്ങൾക്കൊരു ഗന്ധമുണ്ട്. അത് ഓരോ ഉത്സവങ്ങൾക്കും ഓരോ അമ്പലത്തിലെ ഓരോ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങൾക്കും പ്രത്യേക പ്രത്യേക ഗന്ധമാണ്. വൃശ്ചികത്തിൽ ശബരിമല നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഉത്സവത്തിന് തുടക്കമായി. എനിക്ക് മനസ്സിലായിട്ടുള്ള, ഞാൻ ശ്രദ്ധിക്കുന്നത് അങ്ങനെയാണ്. ശബരിമല തുടങ്ങി തുറ നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം വരുന്നത് വൈക്കത്തഷ്ടമിയാണ്. മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. വൈക്കം മഹാദേവ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. ഗാന്ധിജി വന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശനമൊക്കെ സമരങ്ങളും അതിൻ്റെ അതുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അത് സ്വാതന്ത്ര്യ സമര കാലത്തുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ വൈക്കം വളരെ പ്രശസ്തമാണ്. ആ വൈക്കത്താണ് ഞാൻ ജനിച്ചത്. ഞാൻ മാത്രമല്ല, ഞാനും ഏട്ടനും അനിയനും എൻ്റെ സഹോദരിമാരും ഒക്കെ ജനിച്ചത് വൈക്കത്ത് ചെമ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഞാൻ ഗ്രാമത്തിലേക്ക് പോകുന്നുള്ളൂ, തൽക്കാലം വീട്ടിലേക്ക് പോകുന്നില്ല. വീട്ടിലേക്ക് പോവാം നമുക്കതിനു മുമ്പ് നമുക്ക് അതിൻ്റെ ചുറ്റുവട്ടങ്ങളൊന്നും അറിയണമല്ലോ. എങ്ങനെയുള്ള ഭാഗത്താണ് ഞങ്ങൾ ജനിച്ചത്, വളർന്നത്, പഠിച്ചത് എന്നൊക്കെ. ചെമ്പ് എന്ന് പറയുന്നത് ഒരു കുഗ്രാമം. കുഗ്രാമം എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറത്തേക്ക് ഒരു പത്തറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഗ്രാമം ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അല്ലെങ്കിൽ ഒരു എഴുപത് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ഗ്രാമം. ഗ്രാമപ്രദേശമാണ്, കായലോരത്താണ്. വേമ്പനാട് കായലിൻ്റെ കുളിരുള്ള കാറ്റേറ്റാണ് ഞങ്ങൾ വളർന്നത്. ഞങ്ങളുടെ ചുറ്റുപാടും മത്സ്യത്തൊഴിലാളികളാണ് തിങ്ങി താമസിക്കുന്നത്.
ചെറിയ ചെറിയ കുടിലുകളിൽ താമസിക്കുന്നത്. അതൊരു മോശം കാര്യമായിട്ട് പറയുകയല്ല, ഞാൻ എൻ്റെ ഓർമ്മകളിൽ നിന്ന് ചികഞ്ഞെടുക്കുകയാണ്. ഞങ്ങളുടെ ചുറ്റുഭാഗത്തും മത്സ്യത്തൊഴിലാളികളാണ്. മുമ്പിലും പിന്നിലും വലതുഭാഗത്തും ഇടതുഭാഗത്തും ഒക്കെ ചുറ്റുഭാഗത്തും രണ്ട് വീടുകളാണ് അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഞങ്ങളുടെ വീട്, തറവാട് വീട്, പാണപ്പറമ്പ്, മുഹമ്മദ് കുട്ടി മേത്തരുടെ വീട്. മുഹമ്മദ് കുട്ടി മേത്തർ എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പാടെ വാപ്പ, അദ്ദേഹം വെച്ച വീടാണത്. പിന്നെ വാപ്പാടെ ഒരു ഉപ്പുപ്പട, അതായത് വാപ്പാടെ വാപ്പാടെ കസിൻ്റെ ഒരു വീടുണ്ട് പുറകിൽ, അത് കാട്ടാമ്പള്ളിലെന്ന് പറയും. അവിടെയും കുട്ടികളുണ്ട്, ഞങ്ങളുടെ വീട്ടിലും കുട്ടികളുണ്ട്. അവിടുത്തെ കുട്ടികളും ഞങ്ങളുമൊക്കെ ഒരുമിച്ചാണ് വളർന്നതും പഠിച്ചതുമൊക്കെ. മാത്രമല്ല ഈ മത്സ്യത്തൊഴിലാളികളുടെ മക്കളുമായിട്ടൊക്കെ ഞങ്ങൾ നല്ല സൗഹൃദത്തിലായിരുന്നു. അല്ലാതെ അവർ അങ്ങനെയാണോ ഇങ്ങനെ അങ്ങനത്തെ ചിന്തകളൊന്നും ഉണ്ടായിരുന്നൊരു കാലമല്ല അത്. ഇപ്പോൾ ഒരുപക്ഷെ നമ്മളങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം, അവരങ്ങനെയല്ലേ ഇവരിങ്ങനെയല്ലേ നമ്മളങ്ങനെ അല്ലല്ലോ, നമ്മളിങ്ങനെയുള്ള ആളുകളല്ലേ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മളുടെ ഒന്നും മനസ്സിലന്നൊന്നും അങ്ങനെ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും പഠിക്കുന്നത് ഒരേ സ്കൂളിൽ, ഞങ്ങളെല്ലാവരെയും പഠിപ്പിക്കുന്നത് ഒരേ അധ്യാപകർ, ഞങ്ങൾ ഏർപ്പെടുന്ന കളികളിലൊക്കെ ഞങ്ങളും അവരും ഒക്കെ ഒരുപോലെ തന്നെ. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം ഒരുമിച്ച് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ വീടിനും അവരുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ തന്നെയാണ് ഞങ്ങൾ കളിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ അന്നൊന്നുമില്ലായിരുന്നൊരു ചിന്ത ഇന്നുമില്ല. ആ ഒരു മനസ്സ് ഞങ്ങൾക്കിപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞങ്ങളുടെ പരിസരത്തുണ്ടായിരുന്ന ആളുകളൊക്കെ എൻ്റെ അടുത്ത് വരികയും ഞാൻ അവരെ പേരെടുത്ത് വിളിക്കുകയും ഒക്കെ ചെയ്ത് ആ ഓർമ്മകളും ആ സൗഹൃദവും ആ ഇഷ്ടവും ഒക്കെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് അത് മനസ്സിലിപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അവർ നമുക്ക് തരുന്നത് എന്താണോ അതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ അന്നൊക്കെ ഞങ്ങളെ തറവാട്ടിലുള്ള ഓരോ അംഗങ്ങളും ശ്രദ്ധിച്ചിരുന്നു. കാരണവന്മാരൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മുടെ പറമ്പത്തും പാടത്തും ഒക്കെ പണിയെടുത്തിരുന്നത്, നമ്മുടെ അടുക്കളപ്പുറങ്ങളിലും അടുക്കളയിലും ഒക്കെ ജോലി ചെയ്തിരുന്നത് അത് അവരൊക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് നമ്മളെ കൊണ്ട് പ്രയോജനമുണ്ടായിരുന്നു, അവരെ കൊണ്ട് നമുക്കും പ്രയോജനമുണ്ടായിരുന്നു. അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തമ്മിലുള്ളതുപോലെ ഒരു കൊടുക്കൽ വാങ്ങൽ രീതിയായിരുന്നു ഒന്നുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലേക്ക് ഞാൻ പാണപറമ്പിലെ ഗേറ്റ് തുറക്കുന്നില്ല തൽക്കാലം, അതങ്ങനെ അടഞ്ഞു കിടക്കട്ടെ. അങ്ങോട്ട് നമുക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചുറ്റുവട്ടങ്ങളിലൂടെ സഞ്ചരിക്കാം. ഉത്സവകാലമല്ലേ. ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളുടെ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തെക്കുറിച്ചാണ്. ആ ഉത്സവം നടക്കുന്നത് കുംഭമാസത്തിലാണ്. കുംഭമാസത്തിൽ അത് വൃശ്ചികത്തിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ പാടം ചെത്തി മിനുക്കി വൃത്തിയാക്കിയിടും. പാടത്താണ്, നെൽപ്പാടത്താണ് ഉത്സവം നടക്കുക. നെൽപ്പാടത്തിന് നടുക്കൊരു എന്താ ഒരു കൂത്തമ്പലം പോലൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചങ്ങ് മാറി ഒരു പാടം കൂടി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറി വിശാലമായ വലിയ ക്ഷേത്രമാണ്, പഴയ പഴയ ക്ഷേത്രമാണ്, ഓടിട്ട പഴയ ക്ഷേത്രം. അതിനൊരു അമ്പലക്കുളമുണ്ട്, ക്ഷേത്രക്കുളമുണ്ട്. ആ കുളത്തിലാണ് സാധാരണ ഈ തൊഴിലാളികളൊക്കെ തുറന്ന പാടെ കുളിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകൾ അവർ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർ നേരെ ഏതെങ്കിലും ഒരു ചെറിയ കടയുണ്ടാവും. ഇപ്പം നമ്മുടെ ഗ്രോസറി ഒന്നുമല്ല അവിടെ. അന്ന് ഞങ്ങൾ ഈ പനങ്ങാവിൽ ഉണ്ടായിരുന്ന ഒരു കട എന്ന് പറയുന്നത്, അതായത് പലചരക്ക് കട എന്ന് മലയാളത്തിൽ പറയും. പലചരക്ക് വിൽക്കുന്ന ഒരു കട എന്ന് പറയുന്നത് തമ്പാൻ എന്ന് പറയുന്ന ഒരാളുടെ കടയാണ്. അവർക്ക് ഇപ്പോൾ ആരും ജീവിച്ചിരിപ്പില്ല. അവരുടെ തലമുറ പരമ്പര ഒക്കെ ഉണ്ടാവും, മക്കളോ മക്കളുടെ മക്കളോ ഒക്കെ ഉണ്ടാവും. അവരെയൊന്നും ഇപ്പോൾ നമ്മൾ കാണാറില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് പോകാറില്ല എന്നുള്ളതാണ് എൻ്റെ വേറൊരു വാസ്തവം.
അപ്പോൾ തമ്പാൻ്റെ കടയിൽ നിന്ന് ഒരു തുടത്തിൽ, അതായത് ഒരു ചെറിയ തുടമുണ്ടല്ലോ പണ്ട് തു എണ്ണയൊക്കെ കോരിയെടുക്കുന്ന തുടം, അളവ് പാത്രം, അതിനിങ്ങനെ മേടിച്ചാൽ ഇവർ തലയിൽ ഇതിൽ കോരിയിട്ട് തലയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഈ തലയിൽ ഇത് പൊത്തി കുളി തേച്ച് അമ്പലക്കുളത്തിൽ പോയി അടിച്ച് നനച്ച് കുളിക്കുക എന്നാണ് പറയുക. അടിച്ച് നനച്ച് കുളിച്ചിട്ടാണ് ഇവരെല്ലാവരും വീട്ടിലേക്ക് വരുന്നത്. അതായത് നമ്മുടെ വീട്ടിലേക്കല്ല, അവരവരുടെ വീട്ടിലേക്ക് പണി കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ ഈ ക്ഷേത്രക്കുളത്തിൻ്റെ ജാതിമത ഭേദമന്യേ ഞങ്ങൾക്കൊക്കെ കുളിക്കാം, ഞങ്ങളൊക്കെ ആ കുളത്തിൽ ചാടി കുളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇന്ന ആളുകളെ ഇത് അങ്ങനത്തെ ഒരു തോന്നൽ അങ്ങനെ പറച്ചിലൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിന് പനങ്ങാവിൽ ക്ഷേത്രം എന്നാണ് പറയുക. ഈ അതെങ്ങനെ ആ പേര് വന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അവിടെ ഉത്സവത്തിന് കൊടിയേറുന്നത് പനയുടെ മുകളിലാണ്. പനയുടെ മുകളിൽ കൊടിയേറുന്നതെന്ന് വെച്ചാൽ കൊടി കുത്തുകയല്ല, പന ചെത്തി മിനുക്കും. പന ചെത്തി മിനുക്കിയാൽ അതാണ് കൊടിയേറ്റം. അപ്പോൾ ആ പനയുടെ ചുവട്ടിലാണ് പൂജയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. ആ പൂജ നടത്തിയിട്ട് ഒരാൾ മുകളിൽ കയറി ഈ വൈറ്റുള്ള ഭയങ്കര പൊക്കമുള്ള പന, ആ പനയുടെ ഓലയൊക്കെ വെട്ടി ചെത്തി മിനുക്കി അങ്ങനെ കഴിഞ്ഞാൽ ഉത്സവത്തിന് കൊടിയേറിയെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പത്തെഴുപത് വർഷം മുമ്പുള്ള കഥയാണ്. എനിക്ക് എഴുപത് വയസ്സുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ആ നടന്നിട്ടുള്ള ഉത്സവങ്ങളാണ്. അപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഉത്സവം നടക്കുക. അന്നൊക്കെ മൂന്ന് ദിവസമാണ്, ഇപ്പോൾ പത്ത് ദിവസം ഉത്സവം നടക്കുന്നുണ്ട്. അന്നൊക്കെ മൂന്ന് ദിവസം ഉത്സവമുള്ളൂ. മൂന്നാം ദിവസമാണ് ഉത്സവത്തിന് സമാപനവും മറ്റുള്ള ശീവേലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ രണ്ട് ഭാഗക്കാരായിട്ട്, അത് തെക്കും ഭാഗവും വടക്കും ഭാഗവും. ആദ്യത്തെ ഈ ഈ വർഷം തെക്കും ഭാഗത്താണ് ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം പൂരം നടക്കുന്നതെങ്കിൽ അടുത്ത വർഷം വടക്കും ഭാഗത്തുകാർക്കായിരിക്കും തുടക്കാനുള്ള തുടങ്ങാനുള്ള അവകാശം. അപ്പോൾ രാവിലെ, അതായത് ഒരു നാല് മൂന്ന് മണി മൂന്നര മണിയാകുമ്പോൾ പടയണി ഉണ്ടാവും. പടയണി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചൂട്ടുകറ്റ കത്തിച്ചിട്ട് പൂരം തുള്ളി. ഈ ഭഗവതി ക്ഷേത്രം നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇവിടെയും പൂരപ്പാട്ടുകൾ ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് മനസ്സിലേക്കില്ല ഇപ്പോൾ, അന്ന് കേട്ട് മറന്നുപോയതാണ്. പക്ഷെ അതൊന്നും ഈ പൂരപ്പാട്ട് ഭരണിപ്പാട്ട് പാടുമ്പോൾ അതിൽ അസഹിഷ്ണുതയൊന്നും അന്ന് തോന്നിയിട്ടില്ല. ഇപ്പോഴും അത് കേൾക്കുമ്പോൾ അതങ്ങനത്തെ ഒരു ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയാലും ഇതൊക്കെ കേൾക്കാം, അതൊന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുന്ന ഒരു വിഷയമല്ല. അതൊക്കെ ഒരു രീതിക്ക് അങ്ങ് പോവുകയാണ്, അതൊക്കെ ഒരു അനുഷ്ഠാനത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ ഭാഗമായിട്ട് അങ്ങ് പോകും. അന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തിലും ഇതൊക്കെ തന്നെയായിരുന്നു. തെക്കും ഭാഗക്കാരാണ് കൂടുതൽ ഭരണിപ്പാട്ട് പാടുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം കൂടുതൽ ഭരണിപ്പാട്ട് പാടാൻ വടക്കും ഭാഗത്തുകാർ തയ്യാറായി. അപ്പോൾ ഈ മൂന്ന് മണിക്ക് പൂ ഈ പടയണി വരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുറ്റത്തുകൂടി കടന്നിട്ടാണ് ഇങ്ങനെ പോവുക. അപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ എണീറ്റ് അതിന് ഉത്സവം വന്നാൽ പിന്നെ ഉത്സവമാണ്. ഉത്സവം സ്കൂള് രണ്ട് ദിവസം അവധി തരും. അപ്പോൾ വൈകുന്നേരം ഈ രാവിലത്തെ പടയണി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ പൂരമാണ്. പൂരത്തിൻ്റെ ഒരു താ ഒരു കൊട്ടിൻ്റെ താളം പോലും എൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്.
അതിനൊരു പ്രത്യേക താളമുണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു അസുരതാളമാണ് അത് ശരിക്കും. അത് അതിങ്ങനെ കൊട്ടി മുറുകുമ്പോൾ നമ്മളൊക്കെ അറിയാതെ തുള്ളി പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അന്ന് കലാപരിപാടികൾ, കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ക്ഷേത്രോത്സവം നടക്കും. രണ്ട് മൂന്ന് ദിവസം കലാപരിപാടികളുണ്ടാവും. പ്രധാനമായിട്ടും ബാലയാണ്, പിന്നെ കഥാപ്രസംഗം. അതാണ് മിക്കവാറും ഉണ്ടാകുക, ബാലകളാണ്, പുരാണ കഥകൾ അവതരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈ പുരാണ ബാലകൾ കണ്ട് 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 കുറേ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക്, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹിന്ദു മിത്തോളജി കുറേയൊക്കെ അറിയാം. രാമരാവണ യുദ്ധം ചോദിച്ചാലും ശ്രീകൃഷ്ണലീല ചോദിച്ചാലും ശിവനെ ശിവപുരാണം ചോദിച്ചാലും ഒക്കെ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നുണ്ട്. കാരണം ഞാനത് കേട്ട് പഠിച്ചതാണ്, കണ്ട് പഠിച്ച് കണ്ടു പഠിച്ചതാണ്. ഉത്സവപ്പറമ്പുകളിൽ കണ്ടുള്ള നാടകങ്ങളിൽ നിന്നും ബാലകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ കഥാപ്രസംഗം. കഥാപ്രസംഗം അന്നത്തെ പ്രശസ്തരായിട്ടുള്ള കാഥികന്മാരെന്ന് വെച്ചാൽ കൊല്ലം ബാബു, സാംബശിവൻ ഒക്കെയാണ് കഥ പറയുന്ന ആളുകൾ. അത് വലിയൊരു അത്ഭുതമല്ലേ? മൂന്ന് മണിക്കൂർ ഒരാൾ നിന്നിട്ട് ഒരു കഥ പറഞ്ഞ് ഈ കണ്ട ജനാവലിയെ മുഴുവൻ അതിലൂടെ ഇങ്ങനെ ഒഴുക്കിക്കൊണ്ട് പോവുക. ഇപ്പോഴത്തെ കാലത്തൊക്കെ സാധ്യമാണ്. പക്ഷേ കാഥികന്മാരുണ്ട്, കഥ പറയുന്നവർ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ കഥാപ്രസംഗം, ബാലെ. പിന്നെ മൂന്നാം ദിവസമാണ് വലിയ ഉത്സവം നടക്കുക. വലിയ ഉത്സവം സമാപനത്തിനാണ്. അന്ന് അവിടെ ഈ എന്താ പറയുക, തൂക്കം നടക്കും. തൂക്കം എന്ന് പറയുമ്പോൾ ഗരുഡൻ പയറ്റം എന്നാണ് പറയുക. അത് കാണിച്ചു തരാമെന്ന് എനിക്കറിയില്ല. ഇപ്പം അതിൻ്റെ സ്റ്റിൽസ് ഒന്ന് ഒരു പക്ഷേ തപ്പിയാൽ കിട്ടുമായിരിക്കും. അതിൽ ഈ കഥകളിയുടെ പോലത്തൊരു വേഷങ്ങളാണ് അതിലൊക്കെ ഉപയോഗിക്കുക. ഈ രണ്ട് തട്ടുണ്ടാവും, രണ്ടോ മൂന്നോ തട്ടുകളുണ്ടാവും. ഓരോ തട്ടിലും ഈ തൂക്കക്കാരിങ്ങനെ ആടിക്കളിക്കും, തുള്ളി കളിക്കുന്നുണ്ടാവും. അതിങ്ങനെ എല്ലാം കൂടി സമാപന സമയത്ത് വന്ന് ക്ഷേത്രത്തിൻ്റെ ആ സ്റ്റേജ് മുന്നിൽ വന്ന് അവിടെ ഇറങ്ങി അത് അങ്ങനെയാണ് ചെയ്യുക. പിന്നെ തടി തുള്ളുക എന്ന് പറയും. തടി തുള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം പലഹാരമാണ്. അത് വാ ഈ എന്താ പറയുക, ഈ കവുങ്ങിൻ്റെ ഓ ഇതിൻ്റെ പാളയുടെ അകത്ത് വെച്ചിട്ട് അരിയും അരിപ്പൊടിയും ശർക്കരയും എല്ലാം കൂടി ചേർത്ത് കുഴച്ചുണ്ടാക്കി അടുപ്പിലിട്ട് ചുട്ടെടുക്കുന്ന ഒരു സംഭവമാണ്. കുറച്ച് കട്ടി കൂടുതലായിരിക്കും, പക്ഷേ അതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കും. അമ്പലത്തിൽ പോയി വന്നിട്ട് നമ്മളതൊക്കെ വാങ്ങിച്ച് കഴിക്കും. നമുക്കവർ തരും. അമ്പലത്തിൻ്റെ അവകാശികളുണ്ട്, അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അങ്ങനെ ഓരോ കുടുംബക്കാരാണ് അവിടെ. ഞങ്ങളുടെ മണ്ണാമ്പിലെന്ന് പറയുന്നൊരു കുടുംബമാണ് ഈ ദേവീക്ഷേത്രത്തിൻ്റെ അവകാശികളെന്ന് പറയുന്നത്. അവരാണ് ഇതിൻ്റെ പറ അളക്കുന്നതും ഈ ഗരുഡൻ തൂക്കം വരുമ്പോൾ അതിൻ്റെ ഈ ഇത് ഈ തടി അഴിച്ചെടുക്കുന്നതും അതിൻ്റെ ഒരു ഷെയർ അവരെടുത്തിട്ട് ബാക്കി ഈ വന്നവർക്ക് കൊടുത്തു വിടും. അപ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഏതെങ്കിലും വീട്ടിലൊക്കെ ഈ തടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് കൊണ്ടുവന്ന് തരും, നമ്മളതൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് ദിവസത്തെ ഉത്സവം. ആ ഉത്സവത്തിന് ഞാൻ പറഞ്ഞല്ലോ, ആ ഉത്സവത്തിന് വരുന്ന കച്ചവടക്കാർ, അവിടെ വരുന്ന പലഹാരക്കടകൾ, അവിടെ വരുന്ന കട്ടൻ കാപ്പി, അവിടെ വരുന്ന ബലൂണിൻ്റെ മണം, അവിടെ വരുന്ന ഈ മധുരമുള്ള മിഠായി, നാക്കി വെക്കുന്ന മിഠായിയൊക്കെ, അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. പിന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ ഈ ഇന്നത്തെ മാഷന്മാരോടുള്ള പോലെയല്ല, അന്ന് ഞങ്ങൾ മാഷന്മാരോട് കുറച്ച് റെസ്പെക്റ്റും കുറച്ച് ഉൾഭയമൊക്കെ ഉണ്ട്. സാറന്മാരുടെ ഒരു ഭയവും എന്നാൽ സാറന്മാരുടെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറന്മാരൊക്കെ ഉത്സവം കാണാൻ വരും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഉത്സവം പറയുമ്പോൾ ഞങ്ങളുടെ സാറിനെ കാണുമ്പോൾ ഞങ്ങൾ അവരെ കാണിച്ചു കൊടുക്കും, ഞങ്ങളുടെ മലയാളം മാഷാണ്, ഞങ്ങളുടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മാഷാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഈ സാറന്മാരെ നമ്മൾ വീട്ടിലേക്കൊക്കെ ക്ഷണിക്കും. അവർ നമ്മുടെ വീട്ടിൽ വരും, ഭക്ഷണം കഴിക്കും, ചായ കുടിക്കും. അങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഒരു എന്തായിരുന്നു ആ കാലം, അങ്ങനെയായിരുന്നു ആ കാലം. ഇപ്പോഴത്തെ കാലമല്ല, അതങ്ങനെ ഒരു കാലം. പിന്നെ ഉത്സവം, ആ ഉത്സവമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും കൂടുക. പിന്നെ ഞങ്ങളൊരു പറയാം ഉത്സവം വൈക്കത്തഷ്ടമി. വൈക്കത്തഷ്ടമി അറിയാലോ, അത് പത്ത് പത്ത് ദിവസത്തെ ഉത്സവമാണ്. വലിയ ആഘോഷങ്ങളാണ്, വലിയ ഉത്സവങ്ങളാണ്. അവിടെ കലാപരിപാടി അങ്ങനെയൊന്നുമില്ല, അവിടെ ഈ സംഗീത കച്ചേരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് ആസ്വദിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാൻ, ഏട്ടൻ Mammootty, എൻ്റെ അനിയൻ സക്കറിയ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ കലാപരിപാടികൾക്കൊക്കെ പോവുക. ഇതിനൊക്കെ പോകാൻ ഞങ്ങൾക്ക് വാപ്പ അനുവാദം തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം മൂന്ന് പേരും കൂടി നേരം വെളുക്കുന്നവരെ അമ്പലത്തിലെ ഉത്സവ പരിപാടികൾ കണ്ട് തിരിച്ചു വന്നാലും ഞങ്ങൾ വഴക്ക് പറയില്ല. കാരണം അത് അമ്പലത്തിലെ പരിപാടിക്ക് എന്തിനാ പോയതെന്നൊന്നും ചോദിക്കില്ല. അമ്പലത്തിലെ പരിപാടിക്കും പോകും. ഞങ്ങളുടെ ചർച്ചുണ്ട് അവിടെ, സെൻറ്റ് തോമസിൻ്റെ ചർച്ചുണ്ട്. പിന്നെ ഒരു വേറെ രണ്ട് ചർച്ചാണ്, തോമസ് ലീഗയുടെ ഒരു ചർച്ചുണ്ട്, സെൻറ്റ് തോമസിൻ്റെ സെൻറ്റ് തോമസ് ചർച്ചുണ്ട്, ഒരു അപ്പുറത്ത് രണ്ട് ചർച്ചുണ്ട്. അപ്പോൾ രണ്ട് ചർച്ചിലും പെരുന്നാൾ നടക്കും ജൂലൈ മൂന്നാം തീയതി തോറാന. അപ്പോൾ തോറാനൊക്കെ നമ്മൾ പോകും. ഈ തോറാനൊക്കെ മഴ പെയ്യുക എന്നുള്ളത് നമ്മൾ ഈ അത്തത്തിന് വെളുത്താൽ ഓണം നനയുമെന്ന് പറയും, അതുപോലെയാണ്. അത്തത്തിന് മഴ പെയ്താൽ ഓണത്തിന് മഴ പെയ്യില്ല എന്ന് പറയും. അതുപോലെയാണ് ഞങ്ങൾ ഈ ഈ പറയുന്നത്. തോറാനൊക്കെ എന്തായാലും മഴ പെയ്തിരിക്കും. ജൂലൈ മൂന്നാം തീയതി ഈ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് മഴ പെയ്തിരിക്കും. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. ഈ കണ്ട കാലം അത്രയും ഉത്സവ പെരുന്നാളിന് പോകുമ്പോഴൊക്കെ ഈ ചർച്ചിൽ പോകുമ്പോഴൊക്കെ ഈ പെരുന്നാളോട് ബന്ധപ്പെട്ട് മഴ പെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ശരിക്കും ഗ്രാമത്തിൻ്റെ ആ ഒരു ചുറ്റുവട്ടത്തിലാണ് ഞങ്ങൾ വളർന്നത്. ആ വള ഞങ്ങൾ അതായത് ഒരിക്കലും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ഗ്രാമമെന്ന് പറയാം. ശരിക്കും വൈക്കത്തിൻ്റെ, അതായത് എറണാകുളത്തിൻ്റെ അറ്റത്തും കോട്ട കോട്ടയത്തിൻ്റെ ഇറ്റത്തും എന്ന് പറയാം. കോട്ടയം ഡിസ്ട്രിക്ട് തുടങ്ങുന്നത് ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ്, എറണാകുളം ഡിസ്ട്രിക്ട് അവസാനിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലാണ്. അപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റാണോ കോട്ടയം ഡിസ്ട്രിക്റ്റാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ശരിക്കും കോട്ടയം ഡിസ്ട്രിക്റ്റാണ്, വൈക്കം താലൂക്കിലാണ്. വൈക്കം താലൂക്കിലെ ഒരു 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 എന്താ പറയുക കട കായലോര പ്രദേശം. ആ പ്രദേശത്തേക്കൊന്നും നമ്മുടെ അവിടെയൊക്കെ കരണ്ട് വന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. കരണ്ടൊന്നും ഉണ്ടായിരുന്നു അന്ന് മണ്ണെണ്ണ വിളക്കാണ് എല്ലാ വീട്ടിലും. എത്ര വലിയ പൈസക്കാരാണ് കോടീശ്വരനാണെന്ന് പറഞ്ഞാലും കരണ്ട് സപ്ലൈ ഇല്ലാത്ത സ്ഥലത്തേക്കൊന്നും ഒരു വീട്ടിലേക്കാണ് മാത്രം കരണ്ടൊന്നും കൊടുക്കില്ലല്ലോ. അന്നൊക്കെ മണ്ണെണ്ണ വിളക്കാണ് ഞങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നത്. മണ്ണെണ്ണ വിളക്കും അവിടുത്തെ പാചകവും അവിടുത്തെ ജീവിതങ്ങളും ഒക്കെ അതൊക്കെ വലിയ രസമാണ്. അതൊക്കെ പറയാനുണ്ട്, സ്കൂളിലെ കാര്യങ്ങളുണ്ട്, മറ്റുള്ള ഒരുപാട് വിശേഷങ്ങളുണ്ട്. പറയാം, നമുക്ക് തുടങ്ങാം അങ്ങോട്ട്. ഇനിയിപ്പോൾ അടുത്തതിൽ കുറച്ചുകൂടി നമുക്ക് വീട്ടിലേക്കൊന്ന് കടക്കാം. വീട്ടിൽ കുറേ കാര്യങ്ങളില്ലേ, വീട്ടിൽ കുറേ അംഗങ്ങളില്ലേ, ഞങ്ങൾ അഞ്ചാറ് മക്കളുണ്ട്.
ഞങ്ങളുടെ ഉമ്മാണ്ട്, ബാപ്പാണ്ട്, വല്യമ്മാണ്ട്, കൊച്ചാപ്പാണ്ട്, അവരുടെ മക്കളുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളും കാര്യങ്ങളും. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ നാട്ടിൽ ഞങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ കാണുകയും സംസാരിക്കുകയും നമ്മൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ നാട്ടും പുറത്താകുമ്പോൾ കൊടുക്കൽ വാങ്ങൽ എന്ന രീതിയൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു കാര്യം ഇപ്പോൾ നമ്മൾക്ക് ഷോപ്പ്, അല്ലെങ്കിൽ നമുക്കൊരു പലചരക്ക് കട, അല്ലെങ്കിൽ ഒരു ചായക്കട, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്താ പറയുക ഒരു മുറുക്കാൻ കട, അല്ലെങ്കിൽ ഒരു തേപ്പ് കട, ഒരു സൈക്കിൾ കട, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള അതും ഞങ്ങളുടെ ജീവിതമായിട്ടൊക്കെ ഒരുപാട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് അതറിയാൻ പറ്റും, ജീവിച്ചിട്ടുള്ളവർക്ക് അതറിയാൻ പറ്റും. ഇപ്പോഴും കേരളത്തിൽ നിന്ന് നഷ്ടമാവുന്ന ഗ്രാമങ്ങളെ പുനരുദ്ധരിപ്പിക്കണമെന്നാണ് ഗാന്ധിജി പറഞ്ഞില്ലേ. ഗ്രാമങ്ങളിലാണ് മനുഷ്യൻ്റെ ജീവിതം കിടക്കുന്നത്, അവിടെയാണ് പുരോഗതി ഉണ്ടാകേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലേ? ഉണ്ടാവും, പറഞ്ഞിട്ടുണ്ട്. ഗ്രാമങ്ങളിലാണ് എപ്പോഴും ഒരു ഗ്രാമീണതയും അതിൻ്റെ ഒരു ഐശ്വര്യം. പട്ടണത്തിലില്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. പട്ടണത്തിൽ ജീവിച്ചവർക്ക് പട്ടണം തന്നെയാണ്. പക്ഷേ ഗ്രാമത്തിൽ ജീവിച്ച, ഇപ്പം ഞങ്ങൾ പട്ടണത്തിലാണ് ജീവിക്കുന്നത്, ഇപ്പം ഞങ്ങൾ ഗ്രാമത്തിൽ പോയി ജീവിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് കുറച്ചുകൂടി ഉള്ളിലേക്ക് എവിടെയെങ്കിലും പോയിട്ട് കുറച്ചധികം സ്ഥലമുള്ള സ്ഥലത്ത് പോയിട്ടൊരു അവിടെ വീട് വെച്ചിട്ട് അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളങ്ങനെ വളർന്നല്ലേ. ഞങ്ങൾ കൃഷി, ഞങ്ങളുടെ വാപ്പാട വല്ലുപ്പാടെയൊക്കെ ബിസിനസ്സുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃഷിക്ക് കാവൽ കിടക്കാൻ പോയിട്ടുണ്ട്, അവസരങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറയാം. ആ കൃഷി സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷേ അവിടെ കൃഷി ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പറയാനുണ്ട്, പറയാം. അതുമാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാം, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ നിർത്താം. ഇനിയും വരും, വരണമല്ലോ, വരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഈ കാലങ്ങൾക്ക് ശേഷവും ഞാൻ തിരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ വന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ, അടുത്ത Vlog ഇൽ നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് കാര്യങ്ങൾ പറയാം. Okay, thank you.